നമസ്കാരം. കേരളത്തിലെ കൊച്ചി കളമശ്ശേരിയിൽ നടക്കുന്ന അതിനഗ്നമായ മനുഷ്യത്വ ലംഘനങ്ങളുടെ, ക്രൂരതയുടെ ഒരു കഥയാണ് ഇത്. ഒരു മതസ്ഥാപനത്തിലേക്ക് ഇരച്ചു കയറുക, അവിടെ താൽക്കാലിക ഷെഡുകൾ സ്ഥാപിക്കുക, അവിടെയുള്ള ആത്മീയ പ്രവർത്തകരെ, മതപ്രവർത്തകരെ, പുരോഹിതരെ ഭീഷണിപ്പെടുത്തുക, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറയുക, മോശമായി പെരുമാറുക. ഇത് നടക്കുന്നത് കൊച്ചി കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിലെ ഒരു ക്രിസ്ത്യൻ ആത്മീയ കേന്ദ്രമാണ് മാർത്തോമ ഭവനം, the Order of the Holy Cross Roman Catholic, Karippassery, Thrikkakara, Kaippadamukal, Kalamassery, Kochi, Kerala. ഇവിടെയാണ് ഈ നഗ്നമായ മനുഷ്യത്വ ലംഘനം അല്ലെങ്കിൽ ക്രൂരത നടക്കുന്നത്. ഇപ്പം നമ്മൾ സുഡാപ്പികളെന്നിവരെ വിളിക്കുന്നില്ല, ഒരുപറ്റം ആളുകൾ കടന്നു ചെല്ലുന്നു. ഇവരുടെ അച്ഛൻ്റെ ഭൂമിയാണ് ഇത്, അത് ഞങ്ങൾ നേരത്തെ മറിച്ചു വിറ്റതാണ് എന്ന് പറയുന്നു. കള്ളപ്രമാണങ്ങളും കള്ളരേഖകളും ഉണ്ടാക്കുന്നു, അതിക്രമിച്ചു കയറുന്നു. എന്തുണ്ടെങ്കിലും ഇവിടെ കോടതിയില്ലേ, നിയമ സംവിധാനങ്ങളില്ലേ, പോലീസില്ലേ? അവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതരൊക്കെ തന്നെ ഭയപ്പാടിലാണ്. അവർക്ക് ജീവന് ഭീഷണിയുണ്ട്. അവരെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ ശല്യം ചെയ്യുന്നു, അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ അവിടെ ലംഘിക്കപ്പെടുന്നു. ഇത് മാധ്യമങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ ഒന്നും ഇടപെടുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല, പരിശോധിക്കുന്നില്ല, നിയമ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ എന്താണ് മാർത്തോമ ഭവനത്തിൽ സംഭവിച്ചത്? എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇവിടെ ഈ കടന്നുകയറ്റം, ഈ ക്രൂരമായ ആക്രമണം ഒക്കെ തന്നെ നടക്കുന്നത് എന്തിൻ്റെ പേരിലാണ് നമ്മളും ചോദിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ Christian Association and Alliance for Social Action പ്രതിനിധിയും സജീവ പ്രവർത്തകനും അതുപോലെ തന്നെ സാമൂഹ്യ നിരീക്ഷകനുമായ ശ്രീ കെവിൻ പീറ്റർ, അദ്ദേഹം ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. കെവിൻ, എന്താണ് ശരിക്കും ഈ മാർത്തോമ ഭവനത്തിൽ സംഭവിച്ചത്? ഇത് ഇവരുടെ ഭൂമിയാണ്, അല്ലെങ്കിൽ ഇവരുടെ പിതാവിൻ്റെ ഭൂമിയാണ്, മറിച്ചു വിറ്റ ഭൂമിയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ അനധികൃതമായി പറയപ്പെടുന്ന ഈ ഒരു കടന്നുകയറ്റം, ഈ അതിക്രമം എന്തിൻ്റെ പേരിലാണ്? എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
സുദർശൻ ജി, ഇപ്പോ ഈ കളമശ്ശേരി മാർത്തോമ ഭവനിൽ ഉണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് സമകാലീന കേരളത്തിന്റെ നേർക്കാഴ്ചയാണ്. ഇവിടെ മുസ്ലിം സമുദായത്തിന് ഭരണ പ്രതിപക്ഷങ്ങളുടെ സഹായത്തോടുകൂടി എന്തും കാണിക്കാം, കോടതിയെയും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഏത് അക്രമം വേണേലും കാണിക്കാം എന്നുള്ളതിന്റെ തെളിവാണ്.
അവർ പ്രതിസ്ഥാനത്ത് വരുന്ന ഏതൊരു വിഷയത്തിലും ഇവിടുത്തെ മാധ്യമങ്ങൾ, ഭരണകൂടം, പോലീസ്, ഇപ്പോൾ ഞങ്ങളുടെ ആണെങ്കിൽ സമുദായ നേതൃത്വത്തിലെ ഒരു വിഭാഗം, ഇവരെല്ലാവരും നിശബ്ദരാകും എന്നുള്ളതാണ്. ഇനി 1981 മാർത്തോമ ഭവന് വേണ്ടിയിട്ട് പലരിൽ നിന്നായിട്ട് ഭൂമി വാങ്ങുന്നത്. അങ്ങനെ 15 ഏക്കറോളം ഭൂമി വാങ്ങിയിട്ടാണ് ചുറ്റുമതിൽ കെട്ടി അതിനകത്ത് വൈദികർക്കുള്ള ആശ്രമവും അതിൻ്റെ ഒരു ഭാഗത്ത് ഇതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കന്യാസ്ത്രീകളുടെ കന്യാസ്ത്രീ മഠവും ഉള്ളത് സ്ഥാപിച്ചത്. അങ്ങനെ 1982 അനീഫ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും 6 ഏക്കർ സ്ഥലം ഈ ആശ്രമത്തിന്റെ അധികൃതരെ 12,50,000 രൂപ ചെക്കായിട്ട് നൽകി എഗ്രിമെന്റ് എഴുതി വാങ്ങുന്നത്. ഇദ്ദേഹം ഈ അനീഫ ബിസിനസ്സും ജോലിയൊക്കെ മദ്രാസിലായിരുന്നത് കൊണ്ട് അയാൾക്ക് രജിസ്ട്രേഷൻ നടത്തി കൊടുക്കാൻ അയാൾ സമയം നീട്ടി നീട്ടി കൊണ്ടുപോയിരുന്നു. ബാക്കി എല്ലാ ഭൂമിയുടെ ഉടമകളും മാർത്തോമ ഭവന് രജിസ്റ്റർ ചെയ്ത് നൽകുകയും ചെയ്തു. ഇദ്ദേഹം മാത്രമാണ് അത് നീട്ടിക്കൊണ്ടുപോയത്. ഒരുപക്ഷെ ഇദ്ദേഹം നീട്ടിക്കൊണ്ടുപോകാനുണ്ടായ കാരണം ഈ ഭൂമിയുടെ യഥാർത്ഥ ഡോക്യുമെന്റ് ധനകാര്യ സ്ഥാപനത്തിൽ ലോൺ എടുക്കുന്നതിനായി ഈടായി നൽകിയിരിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ ഈ ഇടപാട് നടന്നതിനിടയിൽ ഇദ്ദേഹം സാമ്പത്തിക നഷ്ടത്തിലെങ്ങാണ്ട ബിസിനസ് പോയി, അതിനെ തുടർന്ന് ഇദ്ദേഹം ഈ ഡോക്യുമെന്റ് ലോൺ എടുക്കുന്നതിനായി നൽകിയെന്നാണ് പറയുന്നത്. ഇദ്ദേഹം മരിച്ചു പോയതിനു ശേഷം ഇദ്ദേഹത്തിന്റെ മക്കൾ ഈ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഈ ഡോക്യുമെന്റ് വീണ്ടെടുക്കുകയും ഈ സ്ഥലത്തിന്റെ മേൽ അവകാശവാദമായിട്ട് വരികയും ചെയ്തു. എന്നാൽ കൃത്യമായി പണം കൊടുത്തതിന്റെ രേഖകളും എഗ്രിമെന്റും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ 2007 എറണാകുളം സബ് കോടതി ഈ മാർത്തോമ ഭവന് അനുകൂലമായിട്ട് വിധിക്കുകയും അത് ആ ഭൂമി മാർത്തോമ ഭവൻ്റെതാണെന്നും രജിസ്ട്രേഷൻ നടത്തി കൊടുക്കണമെന്നും അതിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ പാടില്ല എന്നും കോടതി വിധിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പൊ 2010 തൃശ്ശൂർ സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് മൂസ, NM Naseer, Syed Muhammad എന്നീ 3 വ്യക്തികൾക്ക് ഈ അനീഫയുടെ മക്കൾ ഈ 6 ഏക്കർ ഭൂമി വിൽപ്പന നടത്തി. കോടതിയിൽ കേസിരിക്കുന്ന ഒരു വസ്തു വിൽപ്പന നടത്താൻ പാടുള്ളതല്ല, എന്നിട്ടും വിൽപ്പന നടത്തി എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് പലതവണ വന്ന് ഇവിടെ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ആ വീഡിയോയിൽ വൈദികൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എല്ലാ വൈദികരും പറയുന്നുണ്ട്, തങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെയും സ്വസ്ഥതയും നശിപ്പിക്കുന്ന രീതിയിൽ പലതവണ ഇവിടെ പ്രശ്നങ്ങൾ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാക്കുന്നു, ഞങ്ങൾക്കെതിരെ ഇവർ അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ വൈദികർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പോക്കുവരവ് നടത്തുന്നതിനായി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കോടതി കമ്മീഷനെ എങ്ങാണ്ട് തഹസീൽദാരെ നിയോഗിച്ച് റിപ്പോർട്ടിനായി. ആ റിപ്പോർട്ട് പ്രകാരം മാർത്തോമ സഭയ്ക്ക് തന്നെയാണ് അനുകൂലമാകുന്നത് കണ്ടപ്പോൾ കോടതി അവധിയായിരിക്കുന്ന ആ തിരുവോണത്തിന്റെ തലേദിവസം രാത്രിയിൽ ഒരു കൂട്ടം ഗുണ്ടകളും ഒക്കെ ആയിട്ട് സർവ്വവിധ സന്നാഹങ്ങളുമായി വന്ന് 100 മീറ്ററോളം വരുന്ന മതിൽ, റോഡരികിലുള്ള മതിൽ, അതിന്റെ എതിർവശത്ത് മുസ്ലിം ലീഗിന്റെ ഓഫീസാണ്, ആ മതിൽ ഇടിച്ച് നിരത്തി അവിടേക്ക് ലോറികളിൽ കൊണ്ടുവന്ന റെഡിമെയ്ഡ്, വലിയ ലോറികളിൽ കൊണ്ടുവന്ന റെഡിമെയ്ഡ് കോൺക്രീറ്റ് വീടുകളും കക്കൂസും കയറ്റി സ്ഥാപിച്ചു. ഇതിനോടൊപ്പം തന്നെ ആ ഭാഗത്തുണ്ടായിരുന്ന മാർത്തോമാ ഭവന്റെ വലിയ നെയിം ബോർഡ്, 4ഓളം CCTV ക്യാമറകൾ, ഈ കന്യാസ്ത്രീ മഠത്തിലേക്ക് കുടിവെള്ളം പോയിക്കൊണ്ടിരുന്ന പൈപ്പുകൾ, ഇതെല്ലാം തകർക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ഈ വിഷയം പിറ്റേ ദിവസം രാവിലെ തന്നെ ആശ്രമത്തിന്റെ അധികൃതർ കാണുകയും അവർ സമുദായ നേതൃത്വത്തിനെ എല്ലാവരെയും വിവരം അറിയിക്കുകയും കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതിയായി എഴുതുകയും നൽകുകയും ചെയ്തു. ഈ പരാതി പ്രകാരം FIR ഇട്ടിട്ടുണ്ട്. ആ FIR-ൽ പറയുന്ന പ്രകാരം 1 ലക്ഷത്തോളം വരുന്ന സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ഇവർ അനധികൃതമായി ഇതിനകത്ത് കയറി താമസിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മാസം 4-ാം തീയതി നടന്ന ഈ സംഭവം ഇത്രയും ഇന്ന് 22ആണ്, ഇത്രയും ദിവസമായിട്ടും ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യുകയോ ഈ അനധികൃതമായി കയറി കൂടിയവരെ കോടതിയുടെ വിധി വരുന്നതുവരെ പുറത്താക്കാൻ തയ്യാറുകയോ പോലീസ് തയ്യാറായിട്ടില്ല. ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്. ഇപ്പൊ ഞങ്ങളുടെ സമുദായത്തിലെ ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്, ഇത് ഹിന്ദു മുസ്ലിം പ്രശ്നം അല്ല, ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമായി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നു. അതെങ്ങനെയാണ് ഇത് ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമാകുന്നത്? ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ക്രിമിനൽ ഒഫൻസാണ്. ഒരു സമുദായത്തിന്റെ ആധ്യാത്മിക കേന്ദ്രത്തിന്റെ മതിലിടിച്ചു പൊളിച്ച് അകത്ത് കയറി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവര് അതിന് നേതൃത്വം കൊടുത്ത ഈ സ്ഥലത്തിന്റെ ഉടമകളാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ 3 വ്യക്തികളുടെ ആളുകൾ ആ വീടുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേസിൽ, ഈ ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് അവിടെ താമസിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ഒരു വണ്ടി പോലീസ് വന്ന് അവർക്ക് സംരക്ഷണം എന്ന നിലയിൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വിഷയമല്ല. പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങൾ വരുമ്പോൾ മുസ്ലിങ്ങളെന്നല്ലാതെ പിന്നെ അവരെ നായന്മാരെന്ന് പറയാൻ പറ്റൂ? പ്രതിസ്ഥാനത്തിനുള്ള മതം നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയുമ്പോൾ ഇവരെ സുഡാപ്പികളായിട്ട് ചിത്രീകരിക്കും. സുഡാപ്പികളെന്ന് പറയുന്നത് രാജ്യത്തിന്റെ നിയമവും നിയമ സംവിധാനത്തെയും നീതിപീഠത്തെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിം മതസ്ഥരായ മതമൗലികവാദികളെ സുഡാപ്പികളെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അല്ലാതെ സുഡാപ്പികളെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം SDPIക്കാർ എന്നുള്ളതല്ല. കോടതിയിൽ കേസിരിക്കെ, കോടതി വിധിയിരിക്കെ, ആ കോടതിയുടെ വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമ സംവിധാനത്തേക്ക് നോക്കൂത്തിയാക്കിക്കൊണ്ട് രാത്രി മതിലിടിച്ച് നിരത്തി ഇത്രയും കൈയൂക്ക് കാണിച്ചു തരെ പിന്നെ സുഡാപ്പികളെന്നല്ലാതെ പിന്നെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? അങ്ങനെ വിശേഷിപ്പിക്കുന്നതിൽ ക്രിസ്ത്യൻ സമുദായ നേതൃത്വത്തെ ചിലർക്ക് വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങൾ വരുമ്പോൾ മാത്രമാണ്. അപ്പൊ ഇതിൽ മതവും ജാതിയും മതവും ഒന്നും അല്ല വിഷയം. പ്രതിസ്ഥാനത്ത് ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അവർ പ്രതികൾ പ്രതികൾ തന്നെയാണ്. അപ്പൊ അത്തരക്കാർക്കെതിരെ അടിയന്തരമായ നടപടിയെടുക്കണം. കോടതിയിൽ നിന്ന് എന്ത് വിധി വരുന്നു എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. ഇവിടെ ഉണ്ടായിരിക്കുന്നത് ക്രിമിനൽ പ്രശ്നമാണ്. അതിക്രമിച്ച് കടക്കൽ, സ്ഥാപന ജംഗമ വസ്തുക്കൾ നശിപ്പിക്കൽ, കന്യാസ്ത്രീ മഠത്തിലേക്കുള്ള കുടിവെള്ളം മുട്ടിക്കൽ, അനധികൃതമായ കയ്യേറി താമസം ആക്കൽ, ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. ആ FIR-നകത്ത് വളരെ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ FIR പ്രകാരം ഈ കടന്നു കയറിയവരെക്കെതിരെ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യണം. അതിനകത്ത് കയറിയിട്ടുള്ള ആൾക്കാരെ പുറത്താക്കണം. ദേവാലയത്തിന്റെ ആ ആശ്രമത്തിന്റെ അധികൃതർക്ക് മതിൽ പുനഃസ്ഥാപിക്കാനുള്ള സംരക്ഷണം കൊടുക്കണം. ഇതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഈ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന്റെ പരിസരവാസികളായ ഏതെങ്കിലും ഒരു ഹൈന്ദവനാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? പോട്ടെ, ഇതേ സംഭവം ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ ആണ് നടന്നിരുന്നെങ്കിലോ, ഛത്തീസ്ഗഡിലോ ഒറീസയിലോ ബീഹാറിലോ ഏതെങ്കിലും കന്യാസ്ത്രീ മഠത്തിന്റെ കുടിവെള്ള പൈപ്പുകൾ തകർത്ത് ഒരു ആശ്രമത്തിന്റെ മതിലിടിച്ച് നിരത്തി അകത്ത് കയറി താമസമാക്കിയത് ഏതെങ്കിലും ഹൈന്ദവരായിരുന്നെങ്കിലോ ഇവിടെ എന്തായിരിക്കും കേരളത്തിൽ സംഭവിക്കുക? ഇവിടുത്തെ ആ വീഡിയോയിൽ കന്യാസ്ത്രീകൾ വളരെ വിശദമായി പറയുന്നുണ്ട്, തങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നു, അവർ തങ്ങളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. വൈദികൻ പറയുന്നുണ്ട് അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും അവരോട് പല രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. പല രീതിയിലെന്ന് പറയുന്നത് മോശമായ വാക്കുകൾ ഉപയോഗിച്ചു എന്നു തന്നെയാണ്. വൈദികന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അത് തന്നെയാണ് കാരണം. അപ്പോ കുറെ നാളുകളായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുകയും ഇപ്പോൾ പോലീസിനെയും കോടതിയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഈ കയ്യൂക്ക് കാണിച്ചിരിക്കുന്നവർക്കെതിരെ ക്രിമിനൽ നടപടി കേസെടുത്ത് അവരെ എല്ലാവരും അറസ്റ്റ് ചെയ്യണം. അത് ക്രിസ്ത്യൻ മുസ്ലിം വിഷയമല്ല, ക്രിസ്ത്യൻ സമുദായവും കുറ്റവാളികളും തമ്മിലുള്ള വിഷയമാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ഇതാണ് പ്രതിസ്ഥാനത്ത് ഹൈന്ദവരാണെന്നുണ്ടെങ്കിൽ ഒന്നേ അത് ഫാസിസം, ഈ സംഘപരിവാർ വർഗീയത, ഫാസിസം, ക്രിസ്ത്യൻ വേട്ട, ഇതൊക്കെയാണ്. അതേസമയം സ്വന്തം മൂക്കിന് താഴെ കന്യാസ്ത്രീകൾ കുടിവെള്ളം കിട്ടുന്നില്ല, തങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് വൈദികരും കന്യാസ്ത്രീകളും എല്ലാം പറയുമ്പോൾ ഉടനെ അത് വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തരമായി തന്നെ ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക, ആ അകത്ത് കയറി താമസമാക്കിയിരിക്കുന്നത് പുറത്താക്കുക, ആശ്രമത്തിന്റെ അധികൃതർക്ക് മതിൽ കെട്ടാനുള്ള സംരക്ഷണം പോലീസും കോടതിയും നൽകുക. പിന്നെ കോടതി നീതിപീഠം എന്താണോ വിധിക്കുന്നത് ആ വിധി രണ്ടു കൂട്ടരും അനുസരിക്കാൻ തയ്യാറാകുക, അത്രയേ ഉള്ളൂ.
അതെ, കെവിൻ അതിൻ്റെ വിശദാംശങ്ങൾ സഹിതം തന്നു. അത് കൃത്യമായി തന്നെ 81 82 കാലഘട്ടത്തിൽ അത് വാങ്ങിയതാണ്. 6 ഏക്കർ ഭൂമിയാണ്. അത് വാങ്ങുന്ന സമയത്ത് അത് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്തില്ല. അതിനുശേഷം ഈ പറഞ്ഞ ഖനീഫ എന്ന് പറയുന്നയാളുടെ മക്കൾ അത് മറ്റുള്ള ഒരാൾക്ക് മറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാലങ്ങളായിട്ട്. 2007-ലെയും 2010-ലെയും ഒക്കെ കാര്യം കെവിൻ പറയുകയുണ്ടായി. ഇവിടെ കോടതിയുണ്ട്, കോടതിയിൽ അവർക്ക് പരാതി കൊടുക്കാം. പക്ഷേ ഈ അതിക്രമിച്ച് കയറലും താൽക്കാലിക ഷെഡ് കെട്ടി സ്ഥാപിക്കലും അതുപോലെ തന്നെ ഈ മതപുരോഹിതരെ അസഭ്യം പറയലും അവരോട് മോശമായി പെരുമാറലും ഭീഷണിപ്പെടുത്തലുമൊക്കെ എന്തിൻ്റെ പേരിലാണ്? ഇത് അതിക്രമമാണ്, ഇത് അഹങ്കാരമാണ്, ഇത് ധാർഷ്ട്യമാണ്. ഇത് ഒരു ഭാഗത്ത് മുസ്ലിം എന്ന് പറയുന്നു, ശരിക്കും മുസ്ലിമല്ല, കുറ്റവാളികൾ തന്നെയാണ് കെവിൻ പറഞ്ഞതുപോലെ. ഈ കുറ്റവാളികളെ ആര് സംരക്ഷിക്കുന്നു? ആരാണ് ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത്? ഇവർക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ SDPIയുടെ പിന്തുണയുണ്ടോ? CPM-ന്റെ പിന്തുണയുണ്ടോ? കോൺഗ്രസിന്റെ പിന്തുണയുണ്ടോ എന്നൊക്കെ തന്നെ ചോദിക്കേണ്ടി വരുന്നു. കാരണം രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ വിഷയത്തിൽ അപ്പുറത്ത് ഇവരായതുകൊണ്ട് ഇടപെടുന്നില്ല. അതോ നിങ്ങൾക്കൊക്കെ ഇടപെടാൻ പേടിയാണോ? നിങ്ങൾക്ക് ഭയമാണോ ഈ ഇത്തരം കടന്നുകയറ്റക്കാരോട്, അതിക്രമികളോട്, കുറ്റവാളികളോട് ഇടപെടാൻ? അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് ആണ് എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഭയമാണോ എന്നുകൂടി ചോദിക്കുന്നു. ഇതിൻ്റെ കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ ഈ മാർത്തോമാ ഭവനവുമായി ബന്ധപ്പെട്ട് ഈ അതിക്രമത്തിൻ്റെയും ഇതിൻ്റെ ബാക്കി നടപടികളുടെയും ഒക്കെ തന്നെ കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ വരും ദിവസങ്ങളിലും തീർച്ചയായിട്ടും തത്വമയി നെറ്റ്വർക്ക് ഫോളോ അപ്പ് ചെയ്യും. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്നേരം അറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.